ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണു. അപ്പോൾ എൻ്റെ വോയിസ് ഒന്നും ഇനിയും ശരിയായിട്ടില്ല കേട്ടോ. പനിയൊക്കെ മാറി, പക്ഷെ സൗണ്ട് അങ്ങോട്ട് തിരിച്ച് കിട്ടുന്നില്ല. പക്ഷേ ഈ സൗണ്ടും കുഴപ്പമില്ല അല്ലേ. ഒരു ദിവസം വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അനിയൻ ഇവിടെ ചായയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കടയിലെ ഓണറിൻ്റെ അമ്മ പായസം ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അങ്ങനെയാണ്, എന്തുണ്ടാക്കിയാലും വീട്ടിലെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റാഫുകൾക്കും കൂടി തന്നുവിടും. കുട്ടികളിന്ന് അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു സ്കൂൾ കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾ അവിടെ നിന്ന് അവിലുണ്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ കഴിച്ചു. അപ്പോൾ ഞാനതെടുത്തിട്ട് അനിയനിക്ക് കൊടുത്തു വിടുന്നുണ്ട് റിൻകുട്ടീൻ്റെ അടുത്ത്. റിൻകുട്ടിക്ക് പല്ലൊക്കെ പോയിട്ട് വീഡിയോയിൽ വരാൻ തന്നെ ഒരു ചമ്മലാണ് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിലൊന്നും വരാത്തത്. അങ്ങനെ അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. പിറ്റേ ദിവസം റിൻകുട്ടിക്ക് ഐലിനറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇരുത്തിയിരിക്കുകയാണ് കാറ്റോളാനായിട്ട്. റിൻമോളങ്ങനെ ഐലിനറൊന്നും ഇടാറില്ല. അമ്നൂസാണെങ്കിൽ ഐലിനർ ഇട്ടിട്ടേ സ്കൂളിൽ പോകാറുള്ളൂ. അങ്ങനെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ട് ഞാൻ വർക്കിന് പോയി. ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ പുതിയൊരു ഷോറൂമും കൂടി ഓപ്പൺ ചെയ്യാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ അതിൻ്റെ ഒരുപാട് തിരക്കുകളുണ്ട് കേട്ടോ ഷോപ്പിൽ. നോട്ടീസൊക്കെ അടിച്ചിട്ട് കൊണ്ട് തന്നതാണ് ബില്ല് കൊടുക്കുമ്പോൾ കൂടെ കൊടുക്കാനായിട്ട്. ഉദ്ഘാടനത്തിന് ഓഫർ കൂടാണ്ട് ഓണം ഓഫറുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കണം വരുന്നവർക്കൊക്കെ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പുതിയ ഷോറൂം ഓപ്പൺ ചെയ്യുന്നത് കാരണം കൊണ്ട് ഒരുപാട് പർച്ചേസിങ് കൂടിയുണ്ട്. എനിക്കാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ പർച്ചേസിങ് തന്നെ ഇനിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസത്തെ പർച്ചേസിങ് ഫയല് പിറ്റത്തെ മാസം ഒന്നാം തീയതി രണ്ടാം തീയതി അതിനുള്ളിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഈ മാസം ഒരുപാട് ഡിലേ ആണ്. കാരണം ഒരുപാട് പർച്ചേസിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പേപ്പേഴ്സ് ഉണ്ട്. അപ്പം ഇതിനിടയിൽ നല്ല തലവേദന ഉണ്ടായിരുന്നു, മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉണ്ട്. പിന്നെ ഷോപ്പിൽ നിന്ന് പോയിട്ടൊരു കാപ്പിയും കൂടി കുടിച്ചിട്ട് വന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വീട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴും ഞാനൊരു കാപ്പി ഇട്ട് കുടിക്കാമെന്ന് വെച്ചാൽ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാപ്പി കുടിക്കാൻ തോന്നി. കാപ്പി കുടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല അടിപൊളി കാപ്പിയൊക്കെ ഉണ്ടാക്കി. കാപ്പി ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ കിടന്നുറങ്ങിയിട്ടാ. കിടന്നുറങ്ങിയാലേ എനിക്ക് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നം ശരിയാകുള്ളൂ. കാരണം തലവേദനയുടെ ഇടയിൽ കൂടെ നമ്മൾ ഈ സിസ്റ്റത്തിലും കൂടി വൈകുന്നേരം വരെ നോക്കിയിട്ടിരിക്കുമ്പോൾ തലവേദന കൂടുകയാണ് ചെയ്യുക.
അങ്ങനെ ഞാൻ കാപ്പി ഉണ്ടാക്കുമ്പോൾ അനിയൻ പറഞ്ഞു, എന്നാൽ പിന്നെ എനിക്കും കൂടി കാപ്പി എടുത്തോന്ന് പറഞ്ഞു.
പിന്നെ അവനിക്കും കൊടുത്തു, അമ്ന്യൂസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്ന്യൂസ് പക്ഷേ കാപ്പിയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, മേലെ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അമ്ന്യൂസിന് ഞാൻ പറഞ്ഞത് കഷ്കും അമ്ന്യൂസ് എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ കുടിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ പറഞ്ഞത് ശരിയാണ്, ചെറിയൊരു കശപ്പുണ്ട് എന്നൊക്കെ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ പോയിട്ടാ. കാപ്പി കുടിച്ചിട്ട് ഞാൻ മിണ്ടാതെ കിടന്നുറങ്ങി, ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നില്ല. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. തലവേദന ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ പണി ചെയ്യാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ എണീച്ചു, നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടൊരു ചായയൊക്കെ കുടിച്ചു. മക്കൾക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അവരെ വിളിച്ചെണിപ്പിച്ച് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എക്സാമാണ് കുട്ടികൾക്ക്, മദ്രസയിലും സ്കൂളിലും തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. അങ്ങനെ ചായയൊക്കെ ഒഴിച്ച് വെച്ചു, കുട്ടികളെയൊക്കെ റെഡിയാക്കി മദ്രസയ്ക്ക് അയക്കാൻ വേണ്ടിയിട്ട്. രാവിലെ നേരത്തെ മക്കളെ വിളിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്, നല്ല തണുപ്പത്ത് കുട്ടികൾ കിടന്നുറങ്ങുമ്പോഴേ. പക്ഷെ എന്താ ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ.
അങ്ങനെ കുട്ടികളൊക്കെ പോയ ശേഷം ഞാനിത് രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാവ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഞാനതിൽ ഉഴുന്നിടാതെ അരച്ചതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാണിത്. എന്നാലും നല്ല സൂപ്പറായിട്ട് തന്നെ ദോശയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയ്ക്കും ആയല്ലോ. പിന്നെ ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചമ്മന്തി അരയ്ക്കലും നടന്നിട്ടുണ്ടായിരുന്നില്ല. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചു. വെള്ളം തിളപ്പിക്കാനും കൂടി വെച്ചിരിക്കുകയാണ്. തിളപ്പിച്ച് മാറ്റിയിട്ട് പിന്നെ അതിൽ അരിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോറും ആകുമല്ലോ. ഏകദേശം തിളയ്ക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചക്രശ്വാസം വലിക്കണ പോലെയാണ് ഓട്ടം. എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാകുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക വഴറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ട് ഞാൻ ഉപ്പേരി വെക്കുമ്പോൾ ഇതുപോലെ മിക്സീൻ്റെ ജാറിലേക്ക് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് അതിൽ തന്നെ തേങ്ങയും പച്ചമുളക് കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യും കേട്ടോ മിക്സിയിൽ. അപ്പോൾ പിന്നെ ഈ ചീകി സമയം കളയണ്ടല്ലോ. അപ്പോൾ ചോദിക്കും മിക്സീൻ്റെ ജാറ് കഴുകണ്ടേന്ന്. എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഞാനത് പെട്ടെന്ന് കഴുകിയെടുക്കും. പക്ഷേ എനിക്ക് ഈ ചീകി എടുക്കലാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ ചോപ്പർ ഇപ്പോൾ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം. ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ ചെയ്യുമ്പോൾ ഈസിയാണ്. പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ചു സാമ്പാറിന് വേണ്ടിയിട്ട്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു റീലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് സ്കൂളിലേക്ക് പ്ലേറ്റും ടിഫിനൊക്കെ കൊടുത്തു വിടുന്നതിൻ്റെ. അത് കഴിഞ്ഞ് റിനിമോൾ ഭയങ്കര ക്ലോസപ്പിൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴുത്തിൽ മാല എവിടെ വെച്ചപ്പോൾ ഊരി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അടുത്ത റിനിമോളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തത്, ദോശ ഉണ്ടാക്കണതിൻ്റെയൊക്കെ. റിൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അവളെ കിട്ടാറില്ല മിക്കവാറും. അമ്നൂസാണ് ഓടി വന്ന് ഫോൺ എടുക്കാറ് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ദാ ദോശ ഉണ്ടാക്കുന്നുണ്ട്. സാമ്പാറായി, ഉപ്പേരി റെഡിയായി. ചമ്മന്തി അരയ്ക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുത്തു. കുട്ടികൾക്ക് ചൂടോടെ തന്നെ ദോശയും സാമ്പാറും എല്ലാം കൊടുത്തു. നല്ല മൊരിഞ്ഞ ദോശ കഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ കുട്ടികൾ കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാത്തത്. ചൂടോടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം കഴിക്കും. റിനുമോളൊരു ഒന്നൊക്കെ കഴിച്ചാലായി. അമ്നൂസിനാണെങ്കിൽ രണ്ടെണ്ണം എന്തായാലും കഴിക്കും, ദോശ മൊരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഒരെണ്ണം കഴിക്കുള്ളൂ. ഇതിനിടയിൽ ചോറ് വെന്തോന്ന് നോക്കുകയാണ്. ഓരോന്ന് ഇങ്ങനെയല്ല കേട്ടാ, ഈ വീഡിയോയിൽ സ്ലോവിൽ കാണിക്കണ പോലെയല്ല, ഓരോന്നോരോന്ന് സ്പീഡ് സ്പീഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാലേ സമയത്തിന് കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ഒമ്പത് മണിക്കാണ് ബസ്. അനിയൻ്റെ കൂടെ പോകുമ്പോൾ കുഴപ്പമില്ല, അവൻ്റെ കൂടെ ആകുമ്പോൾ ഒരു ഒമ്പത് പത്ത് ഒമ്പതേ കാലിനൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. ഇന്നിപ്പോൾ അവനിത്തിരി നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒമ്പത് മണിക്കാണ് പോയത്. ചെറിയൊരു മഴയും കൂടി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ചൂടുവെള്ളമൊക്കെ വെച്ച് കൊടുത്തു. റിനിക്കുട്ടീനെയൊക്കെ ഇതിനിടയിൽ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവർക്കും ഉള്ള ഉപ്പേരിയൊക്കെ ആക്കി, എനിക്കും പിള്ളേർക്കും ഒക്കെ ഉള്ള ഉപ്പേരിയൊക്കെ ആക്കി.
സ്നാക്സ്, വെള്ളം, പ്ലേറ്റ് എല്ലാം റെഡിയാക്കി അങ്ങനെ കൊണ്ട് ടേബിളിൽ കൊണ്ട് വെച്ചു. എന്നാലേ അവരെടുത്ത് വയ്ക്കുള്ളൂ. അടുക്കളയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറന്നിട്ട് പോകും കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കുമ്പോഴത്തേനും മഴ കുറച്ച് കൂടുതലായി. ഞാൻ പിന്നെ തുണികൾ പുറത്തിട്ടുണ്ടായിരുന്നു തലേദിവസം അലക്കിയത്, അതൊക്കെ ഒന്ന് എടുത്തു. ഇനി ഇതിപ്പോൾ എവിടെയാണ് കൊണ്ടിടുക എന്ന് എനിക്കൊരു പിടുത്തമില്ല, കാരണം അയലൊക്കെ ഫുള്ളാണ്. ഞാൻ രാവിലെ പോകുന്ന സമയത്ത് മഴയായിരിക്കും, അപ്പോൾ ഞാൻ ഉള്ളിലിട്ടിട്ട് പോകും. ചിലപ്പോൾ ഞാൻ പോയി കഴിയുമ്പോൾ വെയിൽ വരും, പക്ഷെ എന്നാലും ഉണങ്ങില്ല. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി എൻ്റെ ടിഫിൻ ബോക്സൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു ഓട്ടമാണ്, ബസ് കിട്ടാനായിട്ടുള്ള ഓട്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.